Kozhikode കക്കയത്ത് കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാലാട്ടിയിൽ അബ്രഹാമിന്റെ മൃതദേഹം സംസ്കരിച്ചു. Kakkayam സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലായിരുന്നു മൃതസംസ്കാര ചടങ്ങുകൾ. പോസ്റ്റ്മോർട്ടം നടപടികൾ രാവിലെ പൂർത്തിയാക്കിയിരുന്നു.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അബ്രഹാമിനെ കൃഷിയിടത്തിൽ കാട്ടുപോത്ത് കുത്തിയത്. Kozhikode മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പ്രതിഷേധവുമായി രംഗത്തെത്തിയ നാട്ടുകാർ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഇൻക്വസ്റ്റ് നടത്താനും പോസ്റ്റ്മോർട്ടം നടത്താനും അനുവദിക്കുകയുള്ളൂ എന്ന് അറിയിച്ചു. ഇതേ തുടർന്ന് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാമെന്ന് CCF ഉത്തരവിറക്കി. മയക്കുവെടിവെച്ച് പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടാൻ പരമാവധി ശ്രമം നടത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കർഷകനെ കുത്തിയ കാട്ടുപോത്താണെന്ന് ഉറപ്പാക്കിയ ശേഷമാകണം നടപടിയെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
മറ്റൊരു AVARACHAN ഇനി ഉണ്ടാകാൻ പാടില്ലെന്ന് ആവർത്തിച്ച് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ. ജനങ്ങളുടെ സംരക്ഷണമാണ് പ്രധാനമെന്നും അതിനാൽ സർക്കാർ എത്രയും വേഗം സത്വരമായ നടപടികൾ സ്വീകരിച്ച് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ ബിഷപ്പ് ആവശ്യപ്പെട്ടു.
നമ്മുടെ പ്രിയപ്പെട്ട AVARACHAN ചേട്ടൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള നിര്യാണം നമുക്ക് വലിയ വേദനയും ദുഃഖം നൽകിയതാണ്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ്. നമ്മുടെ സർക്കാരിനോടും എല്ലാവരോടുമുള്ള ആവശ്യം, ഇനി മറ്റൊരു AVARACHAN ചേട്ടൻ ഉണ്ടാകാൻ പാടില്ല, ഇനിയൊരു മരണമുണ്ടാകാൻ പാടില്ല. സർക്കാരിനത് സാധിക്കും. അത് സാധിക്കുമെന്നുള്ളത് തെളിയിച്ചു തന്നിട്ടുണ്ട് വിവിധ സംസ്ഥാനങ്ങൾ, രാജ്യങ്ങൾ. നമുക്കാവശ്യം ജനങ്ങളുടെ സംരക്ഷണമാണ്. അതുകൊണ്ട് സത്വരമായ നടപടികൾ ഈ മേഖലകളിൽ സർക്കാർ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് നമുക്ക് ഒറ്റക്കെട്ടായി നിന്നാൽ അത് സാധിക്കും എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുക. നമ്മൾ കർഷകർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണം. അതിന് നമുക്ക് ഒരുമിച്ച് പൊരുതണം. അതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.